നമസ്കാരം. ഇത്തവണത്തെ ഡ്യൂറണ്ട് കപ്പിലെ ആദ്യ മത്സരത്തിനായി ഒരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ടീം ഇതിനോടകം തന്നെ തായ്ലൻഡിലെ പ്രീ സീസൺ മത്സരങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ഡ്യൂറണ്ട് കപ്പിനായിട്ട് കൊൽക്കത്തയിൽ എത്തിക്കഴിഞ്ഞു. ഡ്യൂറണ്ട് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് ആദ്യമായി നേരിടേണ്ടി വരുന്നത് മുംബൈ സിറ്റി എഫ്സിയെയാണ്. എന്നാൽ മുംബൈ സിറ്റി എഫ്സിയുടെ മെയിൻ ടീമായിരിക്കില്ല, അവരുടെ റിസർവ് ടീമായിരിക്കും ഡ്യൂറണ്ട് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ മത്സരിക്കുന്നത്. മുംബൈ സിറ്റി എഫ്സി അവരുടെ റിസർവ് ടീമിനെയാണ് ഡ്യൂറണ്ട് കപ്പ് സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം ബ്ലാസ്റ്റേഴ്സ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള മുഴുവൻ മെയിൻ ടീമിലെ മുഴുവൻ സ്ക്വാഡും ഡ്യൂറണ്ട് കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഓഗസ്റ്റ് 1-ാം തീയതി, അതായത് വ്യാഴാഴ്ച രാത്രി 7 മണിക്കായിരിക്കും Mumbai City FC versus Kerala Blasters FC പോരാട്ടം അരങ്ങേറുക. മത്സരം മൊബൈലിലൂടെ ഫ്രീ ആയിട്ട് ലൈവ് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ജിയോ TV ആപ്ലിക്കേഷനിലൂടെ മത്സരം കാണാനാകും. ഇനി ടിവിയിലൂടെ മത്സരം കാണേണ്ടവർക്ക് സോണി സ്പോർട്സ് നെറ്റ്വർക്കിലൂടെ മത്സരം അവൈലബിൾ ആയിരിക്കും. സോണി 10-2 ചാനലിലായിരിക്കും ഡ്യൂറണ്ട് കപ്പ് മത്സരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും എത്താം.